അങ്ങനെ ഓണവും ഓണസദ്യയെ കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടിയായിട്ട് വന്നിട്ടുണ്ട് വൈൻ മേക്കിംഗ്.
അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു വലിയൊരു ബക്കറ്റ് അല്ലെങ്കിൽ ഭരണി ആയാലും മതി.
ഭരണി കിട്ടാനില്ല,
ഈ ബക്കറ്റ് എവിടുന്ന് കിട്ടി?
ഭരണി കിട്ടാനില്ലാത്തതുകൊണ്ട് ബക്കറ്റാണ് വാങ്ങിയത്.
ഇത്
കുറേ നോക്കേണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ഭരണി നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും ഭരണിക്ക് ഭയങ്കര വില. ഒരു ഭരണി, അതായത് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ആറ് ലിറ്ററിൻ്റെ ഭരണിക്ക് ആമസോണിൽ കാണിക്കുന്നത് അമ്പത് പൗണ്ട് തൊട്ട് തൊണ്ണൂറ് പൗണ്ട് വരെയുള്ള റേറ്റൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ചൊരു വൈനിടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും വൈൻ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനമാണ് ഈ ബക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ടോ, ഇവിടെ താഴെ ടാപ്പ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു എയർ ലോക്ക് വരുന്നുണ്ട്. എയർ ലോക്ക് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു എയർ ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ എയർ ലോക്കിനെ നമ്മൾ ഇതിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇവിടെ നമ്മൾ ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ സെറ്റപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് മുപ്പത് ലിറ്ററാണ്. പിന്നെ ആമസോണിൽ നിന്ന് ഇത് വാങ്ങിച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ വിലയായത് വെറും പതിനഞ്ച് തൊട്ട് പതിനേഴ് പൗണ്ട് അങ്ങനെ എന്തോ റേറ്റ് മാത്രമേ ആയിട്ടുള്ളൂ.
ഞങ്ങളെ നാട്ടിലായിരുന്ന സമയത്ത് എല്ലാ സെപ്റ്റംബർ ഒക്ടോബർ ടൈം ആകുമ്പോൾ ചേട്ടനും അമ്മയും കൂടെ വൈൻ മേക്കിംഗ് ആണ്. പക്ഷെ ഞങ്ങൾ യു കെയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോൾ എന്തായാലും പപ്പയും അമ്മയും ഇവിടെ ഉള്ളത് കൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ വൈൻ മേക്കിംഗ് ട്രൈ ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ വൈൻ ഉണ്ടാക്കേണ്ട സെറ്റപ്പ് എല്ലാം റെഡിയായി. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് വൈനിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് വൈൻ ഉണ്ടാക്കുന്നതിൻ്റെ മാസ്റ്റർ ഷെഫ് അമ്മയാണ്, അമ്മ തന്നെ പറയും.
വൈൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് വെള്ളം, പിന്നെ മുന്തിരി,
മുന്തിരി ഇതിപ്പോ എത്ര കിലോ ആണ് ഏട്ടാ വാങ്ങി?
മുന്തിരി വാങ്ങിയിരിക്കുന്നത് അഞ്ച് കിലോ ആണ് കേട്ടോ, അഞ്ച് കിലോ മുന്തിരിയാണ്.
അഞ്ച് കിലോ മുന്തിരി,
അതും ബ്ലാക്ക് സീഡ്ലെസ് മുന്തിരിയാണ്. അപ്പോൾ ഞാനത് വാങ്ങിയത് ടെസ്കോയിൽ നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ അര കിലോയുടെ ബോക്സാണ്. അങ്ങനെ വരെയുള്ള പത്ത് ബോക്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
മുന്തിരി, ചെറുനാരങ്ങ, ഓറഞ്ച്, മുട്ട. മുട്ടയുടെ വെള്ളയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പ്, ഈസ്റ്റ്, പിന്നെ പഞ്ചസാര, മുഴുവൻ ഗോതമ്പ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യം.
മുഴുവൻ ഗോതമ്പ് ഇങ്ങനെ എടുക്കുമോ? ഈ മുഴുവൻ ഗോതമ്പ് കിട്ടാനായിട്ട് ഞങ്ങൾ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങി, പക്ഷെ ഒരിടത്തും കിട്ടാനില്ല.
ഓരോടെ കിട്ടാൻ ആ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ ഇത്.
അമ്മ എത്ര കിലോ പഞ്ചസാരയാണ് അമ്മ നമ്മൾ വാങ്ങിയത്?
രണ്ട് കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാര.
ഓക്കെ, അപ്പൊ നമ്മൾ എത്രയാണോ നമ്മൾ നാല് കിലോ വാങ്ങിയല്ലേ ഏട്ടാ?
ഓക്കെ, നമ്മൾ അഞ്ച് കിലോ മുന്തിരിയാണ് വാങ്ങിയത്. അപ്പോൾ നമുക്ക് രണ്ടര കിലോ പഞ്ചസാര വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാനുള്ള ഒരു സ്ഥലപരിമിതിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഇതിനെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ചിട്ട് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യാം.
ഏ ചേട്ടാ, ഒരു നമ്മുടെ സാധനം നമ്മൾ വിട്ടുപോയി,
ഓക്കെ, ഏ എന്തായിരുന്നു?
റം.
ഏ ശരിയാണ്, എവിടെ അത്? ഇത് കണ്ടോ, റമ്മാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട സാധനം എന്ന് പറയാൻ രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, റമ്മ് ചേർക്കുമ്പോൾ വൈനിന് ഒരു വീര്യം കിട്ടും, അത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം റമ്മ് ചേർത്ത് വയ്ക്കുന്ന വൈന് കേടാവാതെ ഒരുപാട് കാലം ഇരിക്കും.
അപ്പൊ നമുക്കൊരു പ്ലാൻ ഉണ്ട്, ഒരു കുപ്പി വൈൻ നമുക്ക് ഒരുപാട് കാലം വെച്ച് സൂക്ഷിക്കണമെന്ന് ചേട്ടനൊരു പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടി ഒരു കുപ്പി വരെ വാങ്ങി വെച്ചിട്ടുണ്ട്. എവിടെയായിട്ടാ അത്? ഒരു
ഇതാണ് കേട്ടോ സാധനം,
ഒരു ഗ്ലാസ് കുപ്പിയാണല്ലേ
ഗ്ലാസ് കുപ്പിയാണ്. അപ്പോൾ ഇത് വാങ്ങിയത് ശരിക്കും ഇതെനിക്ക് കിട്ടിയത് ഒരു ചാരിറ്റി ഷോപ്പിൽ നിന്നാണ്. ജസ്റ്റ് ഒരു ഏഴ് പൗണ്ടിനാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ അന്ന് ഇത് കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് ഉള്ളൊരാഗ്രഹമാണ് ഈ ഒരു സാധനത്തിനകത്ത് വൈനുണ്ടാക്കി ഇതിനെ എയർലോക്ക് ചെയ്ത് കുറേ കാലം സൂക്ഷിക്കണമെന്നുള്ളത്. കണ്ടോ, നല്ല രസമല്ലേ? എൻ്റെ ഡിസ്പ്ലേക്ക് അടിപൊളിയായിരിക്കും.
ഇത്? ആക്ച്വലി നമുക്ക് നമ്മൾ വാങ്ങിയിട്ട് ഏതാണ്ട് ഒരു ടു മന്ത്സ് ആയി. അപ്പോൾ ഇരുന്നിരുന്ന് അത് ഇച്ചിരി ഒന്ന് മങ്ങിയിട്ടുണ്ട്. പക്ഷേ നല്ല കിടിലൻ സാധനമാണ് കേട്ടോ.
അത് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് വൈൻ മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ മുന്തിരി നല്ലോണം വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അതിൽ ഒരു വിധത്തിലുള്ള അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇരിക്കാൻ പാടില്ല.
നല്ല മുന്തിരിയല്ലേ?
നല്ല നല്ല മുന്തിരിയാണ്, നല്ല ബ്ലാക്ക് മുന്തിരിയാണ്, പിന്നെ സീഡ്ലെസ് ആണ്. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാനൊക്കെ ഇത്തിരി എളുപ്പമായിരിക്കും. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഈ തണ്ടൊന്നും ഇരിക്കാൻ പാടില്ല കേട്ടോ. ഈ മുന്തിരി പഴം മാത്രമായിട്ട് അടർത്തിയെടുത്ത് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എത്രത്തോളം വൃത്തിയിൽ നമ്മൾ ചെയ്യുന്നോ അത്രയും ക്വാളിറ്റി ആയിരിക്കും ആ വൈനെന്ന് പറയുന്നത്. ആ ഇതൊന്ന് വെളുക്കും.
നമ്മൂസ് വരെ ഹെൽപ്പ് ചെയ്യുന്നല്ലേ നമ്മു?
ആ നമ്മൾ ഞാൻ ചെയ്യാന്ന്
ആ എന്താണ് ചെയ്യുന്നത് നമ്മി?
ഗ്രേപ്സ്
ഗ്രേപ്സ് എന്ത് ചെയ്യുന്നു നമ്മി?
കേവാന്ന്.
അങ്ങനെ ഒരു ബാച്ച് കഴുകിയെടുത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം, എന്നിട്ട് ചെയ്താലേ ഇത് ശരിയാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിനെ ഈ ബക്കറ്റിനകത്ത്
വെള്ളം ഇരുന്നാ കുഴപ്പമില്ലേ?
ഇല്ല ഇല്ല അത് കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇതിനകത്ത് വെള്ളം ആഡ് ചെയ്യണമുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ സെറ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ബാച്ചുമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ടോട്ടൽ മുന്തിരിങ്ങ. അതായത് അഞ്ച് കിലോ മുന്തിരി കഴുകിയെടുത്തപ്പോഴത്തേക്കും ഈ ഒരു മുപ്പത് ലിറ്റർ ബക്കറ്റിനകത്ത് ഇത്രയും ഭാഗത്താണ് ഇതുള്ളത്.
ഉണ്ടാവും. അയ്യോ, ഇതുവഴി കാണാൻ പറ്റില്ല. ഏതാണ്ട് ഈ ഒരു
ആ ഈ ഒരു ഈ ഒരു ഭാഗത്തുണ്ട്, അതെ. അപ്പോൾ ഇത് മാക്സിമം ക്ലീനാക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ മുന്തിരിയുടെ ഞെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പിന്നെ ഇത് അരിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ മാക്സിമം ക്ലീനാക്കി ചെയ്യുന്നതാണ് നല്ലത്. അത് ഈ ഒരു സമയത്ത് തന്നെ ചെയ്യണം.
നല്ല മുന്തിരിയല്ലേ?
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല ഡാർക്ക് കളറുമാണ്. അപ്പം മുന്തിരി ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിനെ ഫുള്ള് നമ്മൾ ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നോക്കി കൈ തൊടാതെ എങ്ങനെയെങ്കിലും ഇതിനെ ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഈ മുന്തിരി കണ്ടോ, ഇത് ഭയങ്കര കട്ടിയാണ്. നമ്മൾ ഇങ്ങനെ ഞെക്കിയാൽ പോലും ഇത് അത്ര പെട്ടെന്ന് വരുന്ന ഒരു ടൈപ്പല്ല, ഇത്തിരി കട്ടി കൂടുതലാണ്. കൈ കൊണ്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൈ നല്ല രീതിയിൽ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു അഴുക്കോ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വൈൻ്റെ ആ ഒരു ക്വാളിറ്റിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ കൈ നല്ല രീതിയിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാവൂ. പിന്നെ ശരിക്കും നമുക്കാണ് കേട്ടോ ഈ കൈ കൊണ്ട് ചെയ്യുമ്പം ബുദ്ധിമുട്ടൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ഈ വൈൻ മേക്കിൻ്റെ വീഡിയോസ്, അത് പണ്ട് കാലത്തൊക്കെ ഉള്ള കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ അവർ ഇതിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടിട്ട് ചവിട്ടി പിഴിഞ്ഞാണ് ഇത് ചെയ്യുന്നത്.
Don't go away.
അയ്യാ എൻ്റെ അമ്മോടാ, ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടോ ഈ മുന്തിരി. കട്ടി എന്ന് പറഞ്ഞാൽ കല്ല് പോലെയാണ്, ഒരു രക്ഷയില്ല. ഞാനിത് കുറേ സമയമായി തുടങ്ങിയിട്ട്, എന്നിട്ടിപ്പോൾ ഒരു ഹാഫ് വേ ആയതുള്ളൂ. പക്ഷെ നമുക്കിത് പൊട്ടിച്ചാലേ പറ്റുള്ളൂ. നാട്ടിലുള്ള ആ ഒരു മുന്തിരി പോലെയല്ല.
ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും കേട്ടോ ഇരിക്കാൻ തുടങ്ങിയിട്ട്. വലിയ കാര്യമായിട്ട് ഞാനിപ്പോ ചെയ്യാമെന്ന് പറഞ്ഞാണ്.
അയ്യാ, മിക്സിയിൽ അടിച്ചാൽ മതി അത്.
പപ്പ ഐഡിയ കൊടുത്തതാണ് മിക്സിയിലെടുക്ക്
അല്ല, ചിലപ്പോൾ ശരിയാവില്ല. കാരണം അത് തീരെ ജ്യൂസ് പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് അത് പറ്റൂല.
ജ്യൂസ്. ഇത് ഇത്രയും ആയതിന് ശേഷം വേണമെങ്കിൽ മറ്റേ ആ ക്രഷർ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
ആ, ഇതൊന്ന് ഒന്ന് ഒരു ഇനിഷ്യലി ഇതിനെ ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടിയിട്ട് പിന്നെ നമുക്കത് വെച്ച് പ്രസ് ചെയ്താലും ആവും. പക്ഷെ അല്ലാണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത് റബ്ബർ ബോൾ പോലെയാണ് തെറിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളത് ഫുള്ള് ഉടച്ചെടുത്ത് കേട്ടോ. മുന്തിരി അങ്ങനെ മൊത്തത്തിൽ ഞെരടി പിഴിഞ്ഞ് ഞങ്ങൾ ഇതിനെ ഒരു ജ്യൂസ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് കട്ടിയുള്ള മുന്തിരി ആയതുകൊണ്ട് ഇങ്ങനെ ആയാൽ മാത്രമേ ഇത് ശരിക്കും വർക്കൗട്ട് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
നാട്ടിലുള്ളതിനേക്കാൾ ഇച്ചിരി നിറം കുറവാണെന്ന്.
നിറം കുറവാണ്, കട്ടി കൂടുതലാണ്, പക്ഷേ മധുരം കൂടുതലുണ്ട് ഇതിന്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത് എന്താണമ്മ?
ഇനി അടുത്ത് പഞ്ചസാര ചേർക്കണം.
പഞ്ചസാര. അപ്പോൾ നമ്മൾ അഞ്ച് കിലോ മുന്തിരി, അതിന് രണ്ടര കിലോ പഞ്ചസാരയാണ് ചേർക്കുന്നത്.
ഇപ്പൊ ഒരു കവർ ഒരു കിലോ അല്ലേ ഏട്ടാ? ഇത് അര കിലോയാണ്. അര കിലോ അല്ലേ?
ഒരു കിലോ ഒരു കിലോ ആണ് ഒരു കവർ.
ഒരു കിലോ.
അപ്പോൾ ഇതുകൂടെ ഇട്ടതിന് ശേഷം നമുക്ക് മറ്റേതിൻ്റെ പകുതി ഇട്ടാൽ മതി.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കണം, ചൂടുവെള്ളം. വെള്ളം.
ആ, ഇത് ചൂടാക്കി തണുപ്പിച്ച വെള്ളമാണ് അല്ലേ?
ആ ഇനി അടുത്ത പഞ്ചസാര ഇട്ടു. തട്ടേക്ക്.
രണ്ട് കിലോ ആയിട്ടുണ്ട്.
ഇത് ഓരോ വട്ടവും പഞ്ചസാര തട്ടിയതിന് ശേഷം വെള്ളം ഒഴിക്കണം അല്ലേ അമ്മ?
ആ, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി അടുത്ത്
ഇനി അടുത്ത് നമ്മൾ ഇതിൻ്റെ പകുതി ഇടുന്നുള്ളൂ കേട്ടോ. ഇത് അര കിലോ പഞ്ചസാരയാണ്.
ഇനി വെള്ളം
ഇതല്ലേ.
ഓക്കെ, അപ്പോൾ പഞ്ചസാരയുടെ പരിപാടി കഴിഞ്ഞു. ഇനി എന്താണ് വേണ്ടത്?
ഇനി ഗോതമ്പ്, മുഴുവൻ ഗോതമ്പാണ് ഇട്ടത്.
ഗോതമ്പ്. എത്ര വേണം അത്?
ഗോതമ്പ് കുറച്ച് രണ്ട് കൈ നിറച്ചിട്ട് കൊടുക്കുക. പത്ത് കൈ ഇട്ട് കൊടു.
അതെ,
ഒരു പ്രാവശ്യം മതി മതി. അടുത്ത് മുട്ടയുടെ വെള്ള,
ഇത് മുട്ടയുടെ വെള്ള മാത്രമാണ് കേട്ടോ. നമ്മളതിൻ്റെ മഞ്ഞ മാറ്റിയിട്ടുണ്ട്.
എവിടെ അമ്മ?
ഇതിപ്പോൾ വെള്ള വെള്ള മാത്രമാണ് ഇതിനകത്തുള്ളത്.
പിന്നെ കുറച്ച് ഏലക്ക, ഏലക്ക, ആ ഗ്രാമ്പ്.
കാണിക്കണേ അമ്മ.
ഇതങ്ങനെ പ്രത്യേകിച്ച് ഒരു വലിയ കണക്കായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം ഒരു ഹാൻഡ് ഫുൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള വൈൻ മേക്കിംഗ് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ പണ്ട് തൊട്ടേ ചെയ്തു വരുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്. അപ്പോൾ ബാക്കിയുള്ളവർ ചെയ്യുന്നതിനൊക്കെ കുറേ വ്യത്യാസം ഉണ്ടാവും.
ഇത് കറുവപ്പട്ടയാണ്, രണ്ട് മൂന്ന് കഷ്ണം ഒടിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഓറഞ്ചാണ്. ഓറഞ്ച് പൊളിച്ചിട്ട് കൊടുത്താൽ മതി. ശകലം ഒന്ന് ഇതാക്കി ഇങ്ങനെ ഇങ്ങനെ മാറ്റി ഇട്ട് കൊടുക്കും.
ക്രഷ് ചെയ്തിടണം അല്ലേ?
ആ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ജ്യൂസ് പുറത്തേക്ക് വരുന്ന രീതിയിലൊന്ന് പൊളിച്ച് ഇട്ടാൽ മതി.
രമ്യയുടെ കൈ മാത്രമേ കാണാവൂ.
ഇനി നാരങ്ങ മുറിച്ച്,
അങ്ങനെ അപ്പോൾ നമ്മൾ മൂന്ന് ഓറഞ്ചാണ് ഇപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് കേട്ടോ.
ഇനി ഒരു നാരങ്ങ മുറിച്ച് അതിൻ്റെ നീരൂടെ ഒഴിക്കണം.
ഇത് ഫുള്ള് വേണോ?
അങ്ങനെ കുരു ഇടണ്ട, കയ്പ്പ് വരും.
അല്ല, വിത്തില്ല ഇതിന്.
എനിക്ക് ലെവൻ വേണം.
ഇപ്പില്ലേ?
ഇല്ല ഇല്ല,
എനിക്ക് ലെവൻ വേണം.
ഇതിൻ്റെ തോടിടുമോ? ഇല്ലല്ലോ.
തോടിടൂല.
അപ്പോൾ ഇതൊരെണ്ണം മതിയോ? ലൈമ്
ആ ഒരെണ്ണം മതി. ഇനി ഇനി കുറച്ച് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണം. മതി.
അത്ര മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു, എല്ലാം ആയിട്ടുണ്ട്.
എല്ലാം ആയല്ലോ. ആ ഒഴിച്ചോടാ.
ആ
ആ അമ്മയാണ് വൈൻ മേക്കിംഗ് കംപ്ലീറ്റ് ആക്കി.
കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ കറക്കണം, മീൻസ് കലക്കണം. കലക്കുക എന്ന് പറയുമ്പോൾ ഇതിനെ ഒരു വശത്തേക്ക് കറക്കണം അല്ലേ അമ്മ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
കുഴപ്പമില്ല.
ഒരു വശത്തേക്ക് കറക്കണം, അങ്ങനെ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം എൻ ആ ചെയ്യരുത് എന്നുള്ളത്.
അത് ഞാനും കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ.
അപ്പം അതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല.
അത് എല്ലാ ദിവസവും ഇളക്കി കൊടുക്കണേനാണ് അങ്ങനെ ചെയ്യണത്.
ആ ഓക്കെ,
ഇതിപ്പം നമ്മൾ അങ്ങനെ ചെയ്യണില്ല. ഇപ്പം അടച്ച് വെച്ചിരുന്ന് ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ എടുത്താൽ മതി.
ആ അത് പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ വൈൻ നമ്മൾ ചെയ്യുന്നത് ഇരുപത്തൊന്ന് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് ഇരുപത്തി ഒന്നാമത്തെ ദിവസമാണ് നമ്മളിത് പുറത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളിതിനെ കലക്കുകയോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. ജസ്റ്റ് ഇതിനെ എയർ ടൈറ്റായിട്ട് ഇതിനെ മൂടി വെച്ച് വെളിച്ചം കയറാത്ത ഒരു സ്ഥലത്ത്, അധികം ചൂടോ തണുപ്പോ ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമ്മളിതിനെ സ്റ്റോർ ചെയ്യണം. അതാണ് ചെയ്യേണ്ട കാര്യം.
അമ്മ എനിക്ക്
ആ അപ്പം നമ്മിക്കൊന്ന് കൊടുക്കൂ, നമ്മി ഒന്ന് ഇളക്കിക്കോട്ടാ.
നമ്മി വാ, പിടിച്ചോ.
അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരിക്കലും ഇതിനകത്ത് സ്റ്റീലിലുള്ള സ്പൂണ് തവി കൊണ്ട് ഇതിനകത്ത് ഇളക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, അത് തടി കൊണ്ടുള്ള തവി കൊണ്ട് മാത്രമേ ഇത് ഇളക്കാവുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ വൈൻ്റെ വാഷെന്ന് പറയാൻ പറ്റും ഈ സാധനത്തിന്, ഇല്ലല്ലേ? ഓ ആ, നമ്മൾ ഈ വാറ്റിന് ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കുന്ന സാധനത്തിന് വാഷെന്നാണ് പറയുന്നത്.
വാട്ടാ. അയ്യോ, അതൊക്കെ നിങ്ങൾക്കല്ലേ അറിയാം.
ആ, അപ്പം നമ്മൾ വൈൻ്റെ സെറ്റപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളതിനെ കലക്കി ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇനി നമ്മളിതിനെ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇത് വൈൻ മേക്കിങ്ങിന്, അതായത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് തന്നെ സ്പെഷ്യലൈസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യണം. നമ്മൾ വെറുതെ അതിനെ ക്ലോസ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇത് എയർ ടൈറ്റ് ആയിട്ട് ഇതിനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് അനങ്ങാതെ വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ ഇരുപത്തൊന്നാമത്തെ ദിവസം മാത്രമാണ് ഇതിനെ ഓപ്പൺ ചെയ്യാൻ പോണേ. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ദിവസം നമ്മളത് ഓപ്പൺ ചെയ്ത് ഇതിനെ നമ്മൾ അരിച്ചെടുക്കും. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ദിവസം കൂടെ അത് തെളിയാൻ വയ്ക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫുൾ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം.